Hi everyone. അപ്പോൾ ഇന്നത്തെ ഒരു ടാരോ റീഡിംഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് തോന്നിയിട്ടുള്ളത് അവർ തിരിച്ചു വരുമോ, will they come back എന്നൊരു റീഡിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പൈലായിട്ടൊന്നും ഞാൻ വെക്കുന്നില്ല, ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് പോപ്പപ്പായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി ആയിട്ട് മാച്ച് ആയിട്ടുള്ളതായിരിക്കാം. ഓക്കെ, ഒന്നുകൂടി ഒന്ന് ഷഫിൾ ചെയ്യട്ടെ. Universe, spirits, angels. Okay, രണ്ട് കാർഡ്സുകൾ തെറിച്ച് വീണിട്ടുണ്ട്. ലാസ്റ്റ് നോക്കാം. ഓക്കെ, ഡബിളായിട്ടാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഒരുപാട് സൈൻസ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നോക്കാം കാർഡ്സുകൾ എന്തൊക്കെയാണെന്നുള്ളത്. ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്, ഫോർ ഓഫ് പെൻറ്റക്കിൾസ് റിവേഴ്സ് ഉണ്ട്, സൺ കാർഡ് ഉണ്ട്, ഡെത്ത് കാർഡ് ഉണ്ട്, Hanged Man, five of cups ഒക്കെ ഉണ്ടോ, Six of Pentacles, Queen of കപ്സും queen of swords. Okay, ക്യൂനിൻ്റെ രണ്ട് എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ റീഡിങ്ങിൽ will they come back or not എന്നുള്ള കാർഡാണ്. ബോട്ടം നമുക്ക് നോക്കാം. Four of Swords. So it's a general reading ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത് സൂര്യനായിട്ട് തുടക്കമുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഗോ ഇഷ്യൂസൊക്കെ ഉള്ളവരായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. കുറച്ച് എക്സ്പ്രസീവ് അല്ലാത്ത ഒരു ഇൻട്രോവേർട്ട് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവരാണ് കൂടുതൽ ഈഗോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റി കോൺഷ്യസ്നെസ് ആയിട്ടുള്ള ആളുകളായിരിക്കും അവർ. അപ്പോൾ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവർ കൂടുതൽ സപ്രസ് ചെയ്ത് വെക്കുന്ന തരം ആളുകളാണ്. മേ ബി അവർക്ക് സോളാർ പ്ലെക്സസ് ചക്ര എപ്പോഴും ഗ്യാസ് ട്രബിൾസും വയറുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽത്ത് ബ്ലെസ്സിങ്സ് ഉള്ളവരായിരിക്കാം. ആൻഡ് അല്ലെങ്കിൽ ചിലപ്പോൾ അവർ സോഡിയക് സൈൻ ലിയോ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു ഫയർ സൈൻ ആവാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതലും പെൻറ്റക്കിൾസ് ഉണ്ട്. Taurus, Virgo, Capricorn earth signs ആയിരിക്കാം. സോഡ് ഒരു കാർഡുള്ളൂ അല്ലേ, രണ്ട് കാർഡ്സുകളുണ്ട്. എയർ സൈൻസ് ഉണ്ട്, കപ്പ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു റീഡിങ് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് പൊസസീവ്നെസ് അല്ലെങ്കിൽ സെൽഫിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറുള്ള ആളുകളാണ് ഈ ഒരു പേഴ്സൺ. കാരണം അവർക്ക് നല്ല രീതിയിൽ ഇന്നർ ചൈൽഡ് വൂൺസുകളുണ്ട്. കുട്ടിയാകുമ്പോൾ തന്നെ ഒരുപാട് സഫറിങ്സ് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നും അനുഭവിക്കാൻ പറ്റാത്തൊരു തരം ടൈപ്പ് ഓഫ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. റിവേഴ്സ് കാർഡ്സുകളാണ് നോക്കുക. ഈ മൂന്നും റിവേഴ്സ് കാർഡ്സാണ്, നാല് റിവേഴ്സ് കാർഡ്സ്. ഈ റിവേഴ്സ് വരുന്നത് എന്താണ്? ഡെത്ത് റിവേഴ്സ് എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയാണ് ഈ ലൈഫ് ടൈം അവരെടുത്തിട്ടുള്ളത്.
നമ്മുടെ ചോദ്യം ഇവരുമായിട്ടൊരു reunion അല്ലെങ്കിൽ റീകൺസിലേഷൻസ് പോസിബിലിറ്റി ഉണ്ടോ എന്നാണ്. ഫൈവ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. അവർക്ക് ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അവർ ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച ആളുകൾ അവർ ആത്മാർത്ഥതയോടെ സ്നേഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ 3 കാർഡ്സ് വീണ് പോയിട്ടുണ്ട്, വെള്ളം കാണിക്കുന്നു. ഇവിടെ 2 കാർഡ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറയുന്നത് അവരവരെ സെൽഫ് ലവിലേക്ക് വന്നു, അവർ സ്ട്രോങ് ഡിസിഷൻസ്, അവർ ഒരു കാര്യം ചെയ്യുന്നത് അവർ സ്വയം ചിന്തിച്ച് തീരുമാനിക്കാനുള്ള ഒരു പക്വതയിലേക്ക് അവർ വരുന്നുണ്ട്. അവർ സെൽഫ് ലവിലേക്ക് വന്നു. അതാണ് ഈ ഒരു കാർഡ് റിവേഴ്സ് വന്നിട്ടുള്ളത്. കാരണം ഈ കാർഡ് അപ്രൈറ്റ് ആയിട്ടിരിക്കുമ്പോൾ വിഷമത്തെയാണ് പറയുന്നത്. ആ വിഷമത്തിലൂടെ കടന്ന് അവർ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് പില്ലർ പോലെ ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്. ഹാങ്ങർമാൻ ഉണ്ട്, അവർക്ക് ക്ലാരിറ്റി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കാർഡ് ഈ റീഡിങ്ങിൽ കുറച്ച് സ്പിരിച്വൽ ജേർണിയിലൂടെ പോകുന്ന ആളുകളെ കാണിക്കുന്നുണ്ട്. ഡെത്ത് റിവേഴ്സാണ്. അവരുടേതായിട്ടുള്ള പഴയ പഴയ സ്വഭാവങ്ങളൊക്കെ എന്താണ് ട്രാൻസ്ഫോർമേഷൻസ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ടാത്തത് കളയാനൊക്കെ പഠിച്ചു തുടങ്ങുന്നുണ്ട് അവർ. മുന്നേ അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ട്രാൻസ്ഫോർമേഷനെ നേരിടാൻ തയ്യാറാവാത്ത ആളുകളായിരുന്നു. ഇപ്പോൾ അവരെല്ലാത്തിനോടും ഓക്കെ ആയിട്ട് പോകുന്നതായിട്ട് കാണുന്നു. ക്യൂൻ ഓഫ് കപ്സ്, അവരും തേടുന്നൊരു എനർജി, അവർ തേടുന്ന ഇപ്പോൾ ഒരു മെയിലാണ് കാണുന്നതെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ഒരു ഫീമെയിൽ നല്ല രീതിയിൽ ക്യൂൺ ഓഫ് കപ്സ് വളരെ മദർഹുഡും സ്നേഹം തുളുമ്പുന്നൊരു അൺകണ്ടീഷണൽ ലവ് ഉള്ളൊരു പേഴ്സണെയാണ്. തിരിച്ച് സ്ത്രീകളാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു ഫെമിനിൻ എനർജി കുറച്ചുകൂടി നിൽക്കുന്ന എനർജി, ഉദ്ദേശിക്കുന്നത് കുറച്ചുകൂടി എക്സ്പ്രസീവ് ആവുന്ന, മാസ്കുലിൻസ് കുറച്ച് എക്സ്പ്രസീവ് കുറവായിരിക്കും, ലോജിക്കൽ ബീയിങ്സ് കുറച്ചുകൂടി ഹാർട്ട് ചക്രയുമായിട്ട് ഇൻറ്റ്യൂഷനായിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന വളരെയധികം ചില്ലായിട്ട് പെരുമാറാനും ഇടപഴകാൻ പറ്റുന്ന ഒരു ആളെയാണ് അവർ തേടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു എനർജി നിങ്ങളുടെ ഉള്ളിലേ ഉണ്ടെങ്കിൽ അഫ്കോഴ്സ് അവർ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസസും ഡെഫിനറ്റായിട്ടുണ്ട്. പല കാര്യങ്ങളും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. കണ്ടോ, ഫോർ ഓഫ് സോർഡ്സ്, അവർ കിടന്ന് ഒരു ശവക്കല്ലറയുടെ മുകളിൽ കിടന്നിട്ട് അവർ ചിന്തിക്കുന്നു. ഇവിടെ ഏഞ്ചൽസ് ഉണ്ട്. ആ ഒരു റെസ്റ്റ് ആൻഡ് റെജുവിനേഷന്റെ ടൈമാണ് അവരുടെ. ഇപ്പോൾ ഒരു സൈലൻറ്റ് ഫേസിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടായിരിക്കും. അത് അവർ അവരെ തന്നെ വിലയിരുത്തുകയാണ്. സിറ്റുവേഷൻസ്, ആളുകളെയൊക്കെ ഒന്ന് കൂടുതൽ ഇരുന്ന് മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. അഫ്കോഴ്സ് നിങ്ങൾക്ക് മെസ്സേജോ കോണ്ടാക്റ്റോ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഹീലിംഗ് പീരീഡും കൂടിയാണ്. അപ്പോൾ അവരുടെ ആ ഹീലിംഗ് പീരീഡ് ഒന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അവർ ഒരു മെസ്സേജോ കോളോ അവർ പറയും, എനിക്ക് എഗെയിൻ റീകണക്ട് ചെയ്യാൻ താല്പര്യമുണ്ട്, are you ready എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ, if you are ready ആണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റീസൺ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. സൺ കാർഡ് ഉള്ളത് കൊണ്ടും ഒരു പോസിറ്റീവ് ഷിഫ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്നവർ പല റിലേഷൻഷിപ്പിലുള്ളവരുണ്ടായിരിക്കും, മാരീഡ് സിറ്റുവേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വൽ കണക്ഷൻസ് ഉണ്ടായിരിക്കാം, സെപ്പറേഷനിലിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചീറ്റ് ചെയ്ത് പോയവരൊക്കെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ, റീഡിയോ എന്നായിപ്പോയി, റീഡിങ്ങും വീഡിയോയും കൂടി, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിൽ ഫീൽ ചെയ്യുകയാണ്, yes they will come back, അല്ലെങ്കിൽ നമുക്കൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അഫ്കോഴ്സ് അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Because 2026 ഒരു reunion എനർജി നന്നായിട്ട് എനിക്കിന്നൊരു സൈൻ കിട്ടി, ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മിച്ചറിന്റെ ഉള്ളിൽ ഒരു രണ്ട് മിച്ചർ തമ്മിലൊരു യൂണിയൻ എനർജി, ശരിക്കും ഒരു മാസ്കുലിനും ഫെമിനും കൂടി ഇങ്ങനെ വളരെയധികം യൂണിയനിൽ നിൽക്കുക, സോൾ മെർജ് ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് പോസ്റ്റിൽ, ഇന്നത്തെ പോസ്റ്റിലൊന്ന് നോക്കി നോക്കാം. ഓ my God, ഞാൻ നമ്മുടെ കറണ്ട് ഫീലിങ്സിന്റെ കാർഡ് ഓപ്പൺ എടുത്ത് വന്നപ്പോൾ വന്ന ഫസ്റ്റ് മെസ്സേജ് ഒക്കെ റീച്ചിങ് ഔട്ട്. നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ നന്നായിട്ട് കോണ്ടാക്റ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുക അല്ലെങ്കിൽ റീകൺസിലേഷൻ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ചാൻസസ് നന്നായിട്ടുണ്ട്. ഓ, നെക്സ്റ്റ് കാർഡ് നോക്കൂ, ഹെൽത്തി സെക്ഷുവാലിറ്റിയാണ്. Okay, they like to propose you. പണ്ടെങ്ങനെയാണ് propose ചെയ്തതിനേക്കാളും കുറച്ചും കൂടി എക്സ്പ്രസീവായിട്ട് പ്രപ്പോസ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. മെയിനായിട്ട് അവർക്ക് തടസ്സപ്പെടുത്തുന്ന ഒരു കാര്യം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ്. It can be sisters ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ഫാമിലി, ഇതാണ് തേർഡ് പാർട്ടി ആയിട്ട് അവർ നിൽക്കുന്നത്. ആൻഡ് മേക്ക് the effort. അപ്പോൾ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവരോട് പറയുകയാണ് യൂണിവേഴ്സ്, മേക്ക് the effort. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് ലൈഫിൽ എടുക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളും ആ കാര്യങ്ങളൊക്കെ എടുക്കുക. ആൻഡ് എക്സ്പ്രസ് your love. അവർക്ക് നിങ്ങളുടെ അവരുടെ ലവ് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യൂണിവേഴ്സ് പറയുന്നത് you can do this. Bottom നോക്കാം. Yes, time for action. ഇത് കാണുന്നവർക്ക് ആക്ഷനായിട്ട് ഒരുപാട് പേര് കംഫോർട്ട് സോണിൽ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വളർച്ച കുറവായിരിക്കും, ഗ്രോത്ത് ഉണ്ടാവില്ല. നമ്മൾ ഈ ഭൂമിയിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഓരോ സോളിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്. അതിന്റെ കാരണം കൊണ്ടാണ് നിങ്ങൾ ആളുകൾ വേദനിപ്പിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ജഡ്ജ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. അവരങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിലേക്ക് റീകണക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ടി ഇരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം ചോദിക്കുന്നതും നിങ്ങൾ സബ് കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എല്ലാവരോടും ഫോർഗിവ്നെസ് കൊടുക്കുക. And time for action. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട സമയം എത്തിയിട്ടുണ്ട്. ആക്ഷൻ എടുക്കേണ്ടടുത്ത് ആക്ഷൻ നിങ്ങൾ പ്രോപ്പറായിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് അവരുടെ ഫീലിങ്സ്. അപ്പോൾ ഈ ഒരു റീഡിങ് എനിക്ക് ഫീൽ ചെയ്യുന്നത് of course they will come back. അതെന്തായാലും തിരിച്ചു വരുന്ന ചാൻസസ് ഉണ്ട്. കുറച്ച് ഡിലേ ഉണ്ടായിരിക്കും, because കുറച്ചും കൂടി ഹീലിങ്ങും സെൽഫ് ലവിലേക്കൊക്കെ അങ്ങനെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻസ് ഒരു കംപ്ലീറ്റ് ആകുമ്പോഴാണ് അവർക്ക് വരാൻ പറ്റുള്ളൂ. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് സെറ്റിൽമെൻ്റ് ഒക്കെ ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു time healing, separation is equal to healing period. ഇനി ഇത് കാണുന്നവർ അഫ്കോഴ്സ് സെപ്പറേഷൻ ആയവരായിരിക്കും. ഇനി പുതിയ സിംഗിൾസൊക്കെ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്കും നല്ലൊരു പാർട്ട്ണർ വരാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു റീഡിങ് എല്ലാവർക്കും കോമൺ ആയിട്ട് റെസനേറ്റ് ആയിട്ട് വരും. ഓക്കെ, നന്നായിട്ട് നിങ്ങൾ ഹാർട്ട് ചക്രയിലും സേക്രൽ ചക്രയിലും നിങ്ങൾ ഫോക്കസ് ചെയ്യുക. And throat chakra, 7 chakra meditations നന്നായിട്ട് ചെയ്യുക. DM DF balancing meditations ചെയ്യാം. അപ്പോൾ ചോദിക്കും ട്വിൻ ഫ്ലെയിംസ് അല്ലാത്തവർ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാം. നിങ്ങൾ നമ്മുടെയൊക്കെ സെയിം, ഇപ്പോൾ ഞാൻ ഫീമെയിൽ ആണെങ്കിൽ എൻ്റെ ഒരു മെയിൽ എനർജി ഉണ്ട്, മാസ്കുലിൻ എനർജി. അതിന് നിങ്ങൾ ഫ്രണ്ടിൽ കൊണ്ടിരുത്തിയാൽ മതി. പാർട്ട്ണർ ഇല്ലാത്തവരാണെങ്കിൽ, പാർട്ട്ണർ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ കൊണ്ടിരുത്താം. എന്നിട്ട് DMDF balancing meditations നന്നായി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാം. പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. വോയിസ് നോട്ട്സോ ടെക്സ്റ്റോ അയക്കാം. ദയവ് ചെയ്ത് കോൾസ് എടുക്കുന്നതല്ല. അതുപോലെ ആകാശ റെക്കോർഡ്സിൻ്റെ ക്ലാസ്സസ് ഉണ്ട് 22nd first level. താല്പര്യമുള്ളവർക്ക് പേയ്മെൻറ്റ് ഉണ്ട്. ഡീറ്റെയിൽസ് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഓക്കെ, സബ് കോൺഷ്യസിൻ്റെ ക്ലാസ് ഇപ്പോൾ ഇന്ന് 5th 6th ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സസ് വരുന്നത് ജാനിലായിരിക്കും. താല്പര്യമുള്ളവർക്ക് ആ സമയത്ത് ജോയിൻ ചെയ്യാം കേട്ടോ. Okay, so that's it. So thank you everyone. Stay blessed. പല രീതിയിലുള്ള നമുക്ക് ഈ കർത്തവാവ് വരുന്നുണ്ട് മറ്റന്നാ ന്യൂ മൂൺ. അപ്പോൾ അതിൻ്റെ പർജിങ്സ് ഒക്കെ കുറച്ച് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പെയിൻ, ഇച്ചിങ്, പല രീതിയിലെ പർജിങ്സ് പോലെ, ഇറിറ്റേഷൻസ്, ചൂട് കൂടുന്ന പോലെ അല്ലെങ്കിൽ തടവ് കൂടുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ബോഡി എനർജിയെ പുറത്തേക്ക് റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളതിനെ ഒന്ന് മാച്ച് ചെയ്തിട്ട് ഗ്രൗണ്ടിങ്ങും നന്നായിട്ട് വെള്ളം കുടിക്കുക, സോൾട്ട് ബാത്തൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുക. Okay, thank you. And distant healing വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാം, അതിനും ഒരു പേയ്മെൻറ്റ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിറ്റേഷൻസ്, ഇന്നർ വർക്ക് സീരീസിൻ്റെ ക്ലാസ്സസ് ഉണ്ട്, ഇന്നർ ചൈൽഡിൻ്റെ ചോദിക്കുന്നുണ്ട്. ഞാൻ രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ടായിരിക്കും എടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കൊരു ഹീലിംഗ് ക്ലാസ്സസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സബ് കോൺഷ്യസ് ക്ലാസ്സിലാണ് കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർ വളരെ ബ്രോക്കൺ ആണ്, എങ്ങനെയൊക്കെ നോക്കിയിട്ട് മാറുന്നില്ലെങ്കിൽ ആദ്യം നിങ്ങൾ മാജിക് പ്രാക്ടീസസ് ചെയ്യുക. പ്ലേലിസ്റ്റിൽ പോയിട്ട് അത് ഫ്രീ ആയിട്ട് ഓരോ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പഠിക്കുക, പറയാൻ പഠിച്ചു തുടങ്ങുക. Then നിങ്ങൾക്ക് മെല്ലെ മെല്ലെ നിങ്ങൾ ഒരു സെക്കൻഡ് ഒരു ഫസ്റ്റ് രണ്ടാമത്തെ ലെവലിലൊക്കെ എത്തിയിട്ടുണ്ടാവും, പടി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എത്തിയിട്ടുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്, അല്ലെങ്കിൽ ക്ലാസ്സസ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. Okay, so thank you so much everyone.